Every criminal has a right to protect himself. Narendra Modi has a right to try and protect himself, so let him do it. I don't think there is anyone in Gujarat who would have the guts to threaten me, Tamanna.
എല്ലാ ക്രിമിനൽസിനും അവരുടെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, അത് നരേന്ദ്രമോദിക്കുണ്ട്. പരമാവധി അവർ ചെയ്യട്ടെ. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ, സത്യം മരണം വരെ തുറന്നു പറയുന്നുള്ളത്. അത് തന്നെ Sanjeev Bhatt. നിങ്ങൾ നിങ്ങളുടെ നിഴല് കണ്ടിട്ട് എത്ര നാളായി? ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, നിങ്ങൾ നിങ്ങളുടെ നിഴലിനെ നോക്കിയിട്ട് എത്ര നാളായി? പല ആളുകളും ഇപ്പോ തിരിഞ്ഞു നോക്കുന്നുണ്ടാവും ആ നിഴലിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെയാണ് പല ആളുകളും സഞ്ജീവ് ഭട്ടിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നതും. സ്വന്തം നിഴല് പോലും നോക്കുന്നില്ല, പിന്നെയല്ലേ രാജ്യത്തിന് വേണ്ടിയിട്ട് സത്യം തുറന്നു പറയുന്നതിന് ജയിലിനകത്ത് കിടക്കുന്ന സഞ്ജീവ് ഭട്ടിനെ കുറിച്ചിട്ട്. നേരെ വീഡിയോയിലോട്ട് കിടക്കാം. 1990-ല് രഥയാത്ര എന്ന ഒരു നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഈ രഥയാത്രയിൽ പങ്കെടുത്ത ഒരു സംഘി പോലും അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നൊരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലെ? ഓക്കെ, LK അദ്വാനിയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് 990-ല് രഥയാത്ര നടക്കുന്നത്. എന്തിനാണ് രഥയാത്ര നടക്കുന്നത്? അതായത് ബാബരി മസ്ജിദ് തകർത്ത് അവിടെ ഒരു ക്ഷേത്രം പണിയണം, അത് രാമന്റെ ഭൂമിയാണ്, രാമക്ഷേത്രമാണ് എന്നുള്ള നുണ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്നും യാത്ര തുടങ്ങുന്നത്. വിദ്യാഭ്യാസം തീരെയില്ലാത്ത വകതിരി വട്ടപൂജ്യമായിട്ടുള്ള ഒരുപാട് VHP നേതാക്കന്മാര് ഒരു പള്ളി അടിച്ച് തകർക്കുന്നു, ഒരുപാട് വീടുകൾ തല്ലി തകർക്കുന്നു. പോകുന്ന വഴിയിലെല്ലാം സാധാരണക്കാരായ മനുഷ്യന്മാരെയും അതുകൂടാതെ തന്നെ മുസ്ലിങ്ങളെയും തെരഞ്ഞു പിടിച്ച് കൊന്നടക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് അതേ ജില്ലയുടെ ASP ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് Sanjeev Bhatt. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പ്രശ്നം നടക്കുന്ന സ്ഥലത്തെ സാധാരണ പോലീസുകാർ, ലോക്കൽ പോലീസുകാർ നാട്ടിലുള്ള കുറച്ച് VHPയിലെ പ്രശ്നക്കാരായ ആളുകളെ കരുതൽ തടങ്കലിൽ ഇടുകയാണ്. ഈ ആളുകളെയൊക്കെ ഉടനെ തന്നെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്ന, അതായത് ബന്ധായിരുന്നു അന്ന്, അവിടെ അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. അവരാ ഒരു പ്രശ്നം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വിട്ടയക്കുന്നു. ഒരാഴ്ചക്ക് ശേഷം അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രഭുദാസ് വൈഷ്ണാനി എന്നാണ് ആളുടെ പേര്. ആള് മരിക്കുകയാണ്. ആള് മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക്കപ്പ് മർദ്ദനം നടന്നു എന്ന് കാണിച്ചുകൊണ്ട് ഇവര് കോടതിയിൽ ഒരു പരാതിപ്പെടുന്നു. പക്ഷെ അന്ന് തന്നെ കോടതി ആ ഒരു വിഷയം എടുക്കുക പോലും ചെയ്തില്ല. കാരണം വൈഷ്ണാനി മരിച്ചത് വൃക്ക തകരാറ് മൂലമാണ് എന്ന് കണ്ടെത്തുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു അടി പോലും ആൾക്ക് കിട്ടിയിട്ടില്ല, ലോക്കപ്പ് മർദ്ദനമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി അന്ന് ആ ഒരു കേസ് പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അന്നും കേസിൽ പരാമർശിക്കപ്പെട്ട പേര് Sanjeev Bhatt എന്നായിരുന്നു. ആ ഒരു ജില്ലയുടെ പോലീസ് മേധാവിയായി ഇരിക്കുന്ന ഒരു മനുഷ്യൻ, ഈ സ്ഥലത്ത് പോലും വരാത്ത ഒരു മനുഷ്യനെയാണ് അന്ന് കേസിൽ കുടുക്കിയത്. പക്ഷെ അത് തള്ളിപ്പോയി. പിന്നീട് വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോ സെയിം കേസ് അവിടേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കേസും തള്ളിപ്പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പ്രത്യക്ഷത്തിലൊന്നും Sanjeev Bhatt വന്നിരുന്നില്ല എന്നത് തന്നെയായിരുന്നു. എന്നാൽ 2019-ല് ഇദ്ദേഹത്തെ ജീവപര്യന്തം ശിക്ഷക്ക് വിധിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അതേ കേസിൽ, അതായത് ഒരു വിരല് പോലും ആ വൈഷ്ണാനി എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തിൽ വെക്കാത്ത, ആ സ്ഥലത്ത് പോലും ഉണ്ടാവാതിരുന്ന ഒരു മനുഷ്യന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിൽ നരേന്ദ്രമോദിക്കെതിരെ സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് ജീവപര്യന്തം ശിക്ഷക്ക് വിധിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യൻ. ഓക്കെ, രണ്ടാമത്തെ കേസ് വരുന്നത് 996-ലാണ്. 1996-ല് ബസ്കണ്ട എന്ന സ്ഥലത്ത് ഒരു SP ആയിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു ഈ Sanjeev Bhatt എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പങ്കെടുക്കാത്ത ഒരു പരിപാടി, ഏതോ ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസുകാര് ഒരു വക്കീലിനെ പിടിക്കാൻ വേണ്ടി 1.5 കിലോയോളം കഞ്ചാവോ മറ്റുള്ള മയക്കുമരുന്നുകളോ അയാളുടെ വണ്ടിക്കകത്ത് വെച്ച ആളെ അറസ്റ്റ് ചെയ്യുന്നു. ഈ കേസിൽ ഒരു ഇടപെടലുകൾ പോലും നടത്താത്ത Sanjeev ഭട്ടിനെ 20 വർഷമാണ് തടങ്കലിൽ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് നിലവിലുള്ള ജീവപര്യന്ത ശിക്ഷ അനുഭവിച്ച് തീരുമ്പോൾ ബാക്കി 20 വർഷം കൂടി തീർക്കണം. ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണം എന്നുള്ളത് ഒരു IPS ഓഫീസറുടെ അവസ്ഥയാണ്, ഒരു ഇന്ത്യൻ പൗരന്റെ അവസ്ഥയാണ്. അപ്പൊ സാധാരണക്കാരന്റെ അവസ്ഥയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ, അത് തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാരിഫിക്കേഷനോട് കൂടി തന്നെ കാര്യങ്ങൾ എടുക്കാം. 1990-ൽ നടന്ന ഇദ്ദേഹം പോലും അറിയാത്ത ഒരു വിഷയത്തിൽ 29 വർഷങ്ങൾക്ക് ശേഷം ഒരു കേസ് വിധിയാവുകയാണ്. അതായത് നിരന്തരമായിട്ട് കോടതി തള്ളിക്കളഞ്ഞ ആ ഒരു കേസിൽ പോലീസ് മേധാവിയായിരുന്ന ഒരു മനുഷ്യൻ, അതായത് ഇതിൽ പങ്കെടുത്തിട്ടില്ല, പോലീസ് മേധാവിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. നല്ല കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരു മനുഷ്യന്റെ ജീവിതമാണ് അവിടെ പോകുന്നത് എന്നുള്ള കാര്യം ആരും മനസ്സിലാക്കുന്നില്ല. വെറും ഒരു മനുഷ്യൻ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അയാൾ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളിലേക്ക് നമുക്കൊന്ന് വിരൽ ചൂണ്ടാം. 2011-ലാണ് ആദ്യമായി നരേന്ദ്രമോദിക്ക് എതിരെ ഇദ്ദേഹം ഗുജറാത്ത് കലാപം മോദിയുടെ നേതൃത്വത്തിൽ നടന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുന്നത്. ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് ഗാന്ധിനഗർ എന്ന സ്ഥലത്ത് ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട്, അതായത് ഇന്റലിജൻസ് ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് ആണ് ആള് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡാറ്റകളും ആളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഗുജറാത്ത് കലാപത്തിന്റെ മുന്നോടിയായിട്ട് നരേന്ദ്രമോദി നടത്തിയ ഒരു വിദ്വേഷ പ്രസംഗമുണ്ട്. ആ ഒരു പ്രസംഗത്തില് ഒരുപാട് ആളുകൾക്ക് വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു ക്രൂര മനോഭാവം ആളുകൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ ഒക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നരേന്ദ്രമോദി പ്രസംഗിച്ചിരുന്നു. ഈ പ്രസംഗത്തിന്റെ ഒന്നും ഡാറ്റകള്, റെക്കോർഡുകൾ എവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം കൃത്യമായി IB ഓഫീസറായിട്ടുണ്ടായിരുന്ന Sanjeev Bhatt collect ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2009-ല് അന്വേഷണത്തിന് വേണ്ടി ഒരു പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നുണ്ടായിരുന്നു. ഈ നിയോഗിച്ച സംഘത്തിന്റെ അടുത്തേക്ക് Sanjeev Bhatt എല്ലാ തെളിവുകളും കൊണ്ടുപോയി ഹാജരാക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്നും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യങ്ങളൊന്നും കോടതിയിലെത്തിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് 2011-ല് Sanjeev Bhatt വീണ്ടും കോടതിയെ സമീപിക്കുകയും എല്ലാ കാര്യങ്ങളും തെളിവോട് സഹിതം അങ്ങ് കൊടുക്കുന്നത്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് നരേന്ദ്രമോദി എല്ലാ പോലീസ് മേധാവിമാരെയും ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഹിന്ദുക്കൾക്ക് അവരുടെ ദേഷ്യം തീർക്കാൻ നിങ്ങൾ സഹകരിക്കണം, നിങ്ങൾ ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്ന് പറഞ്ഞു എന്ന് Sanjeev Bhatt കൃത്യമായി സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സത്യവാങ്മൂലം കൊടുത്ത് അധികം വൈകാതെ തന്നെ IPS ഉദ്യോഗസ്ഥനായിട്ടുള്ള Sanjeev ഭട്ടിനെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് 2015 വരെ സസ്പെൻഷൻ ആയിരുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് IPS ഉദ്യോഗത്തിൽ നിന്ന് പോലും ഡിസ്മിസ് ചെയ്യുന്ന ഒരവസ്ഥയും നമ്മൾ കണ്ടതാ. അതായത് നരേന്ദ്രമോദിക്കെതിരെ സംസാരിച്ച കുറെ ആളുകൾ ഈ ഒരു രീതിയിലാവുന്നു. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് കരുതിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മുകളിലേക്കൊന്നും ഒരു മനുഷ്യനും സഞ്ചരിക്കാൻ യാതൊരു റൈറ്റും ഇല്ല. ആ ഭരണഘടന വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഓരോ കോടതിയിലും വിധി ന്യായം പോലും പ്രഖ്യാപിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് ആ ഒരു പ്രശ്നങ്ങളിലൊന്നുമില്ലാത്ത Sanjeev ഭട്ടിനെ ഇവർക്ക് ഇത്ര അതിദാരുണമായി ശിക്ഷിക്കാൻ കഴിയുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. അന്ന് Sanjeev Bhatt കൊടുത്തിട്ടുള്ള ഈ ഒരു സത്യവാങ്മൂലം അമിക്കസ് കൂരിയും അംഗീകരിച്ചതാ. പക്ഷെ കോടതി അത് അംഗീകരിച്ചില്ല. പ്രത്യേക അന്വേഷണ സംഘം കൊടുത്ത ആ ഫയലുകൾ മാത്രമാണ് കോടതി സ്വീകരിക്കുന്നത്. അതോടുകൂടിയിട്ട് നരേന്ദ്രമോദിക്ക് ക്ലീൻ ഷീറ്റ് എഴുതി കൊടുക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് വന്ന വിധികളൊക്കെ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് എന്നുള്ളത്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. Babu Bajrangi നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയർത്തിയ ഒരു IPS ഉദ്യോഗസ്ഥൻ ഇന്ന് ജയിലിലാണ് അല്ലെ? ഞങ്ങൾ ചെയ്ത കൂട്ടക്കൊലകളെല്ലാം നരേന്ദ്രമോദി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന വീഡിയോ പോലും ഇറങ്ങി Babu ബജ്രംഗിയുടെ. എന്നിട്ട് പോലും കോടതി അതിൽ ഇടപെടലുകൾ നടത്തുകയോ നരേന്ദ്രമോദിയെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പോയിട്ടൊന്ന് ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. Babu Bajrangi അത്ര ആളുകളെ കൊന്നതും ആ കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടതും എല്ലാം തുറന്നു പറഞ്ഞിട്ട് പോലും ആൾക്ക് 2019 കുറെ അസുഖങ്ങളുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ജാമ്യത്തിൽ വിട്ടയച്ചു എന്നുള്ളതാണ്. ഇത്രയും വലിയ നരഹത്യ ചെയ്ത ഒരു വ്യക്തിയെ ജാമ്യത്തിൽ വിട്ടയച്ചു. എന്നാൽ ഒരു മനുഷ്യനെ പോലും കൊല്ലാത്ത, നിയമത്തിന് വേണ്ടിയിട്ട് ഭരണഘടനയെ വിശ്വസിച്ച് പോരാടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്നും ജയിലിലാണ്. ജീവിതകാലം മുഴുവൻ അദ്ദേഹം ജയിലിൽ തന്നെ കിടക്കുമെന്നാണ് ഇതിലൂടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് നമുക്ക് ശബ്ദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് വെറും പേപ്പറിൽ മാത്രമാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണല്ലേ? 2002 ഗോത്ര തീവപ്പിന് ശേഷം എല്ലാ പോലീസ് മേധാവിയെയും വിളിച്ചു വരുത്തിക്കൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞു എന്ന് പറയുന്ന കാര്യം അത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹിന്ദുക്കളെ അവരുടെ രോക്ഷം തീർക്കാൻ അനുവദിക്കൂ, ഇതാണ് പറഞ്ഞത്. അതായത് നിങ്ങൾ കണ്ണടക്കുക എന്നുള്ളത്. ഇതേ കാര്യം തന്നെയാണ് Babu ബജ്രംഗിയും പറഞ്ഞത്. അതായത് ഒരു പോലീസ് ഓഫീസർ പോലും ഞങ്ങൾക്ക് നേരെ വെടിയുതിർത്തില്ല, ഞങ്ങൾ ഒന്നും ചെയ്തില്ല, എത്രയും പെട്ടെന്ന് തെളിവുകൾ പോലും ഇല്ലാതെ തീർത്തു കൊള്ളാൻ പറഞ്ഞു എന്ന് Babu Bajrangi പറയുന്ന വീഡിയോ ഉണ്ട്. നമ്മളിതൊന്നും ഒരു നുണയും പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കൃത്യമായി Sanjeev Bhatt സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കിടക്കുന്നു, Babu Bajrangi ഉറക്കെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ കിടക്കുന്നു. ഇതൊക്കെ ഇവിടെ കിടക്കുന്നു, അതവിടെ കിടക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
സത്യവാങ്മൂലം കൊടുത്ത് പിന്നീട് അങ്ങോട്ട് Sanjeev Bhatt നേരിടേണ്ടി വന്നത് ഈ ഭരണകൂട ഭീകരതയുടെ വളരെ മാരകമായിട്ടുള്ള ഒരു വേർഷൻ തന്നെയാണെന്നുള്ളതാണ്. 2011-ല് തന്നെ സസ്പെൻഷൻ, 2015-നുള്ളിൽ ഡിസ്മിസ്, പിന്നീട് 30 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തിൽ ഇദ്ദേഹത്തിന് പങ്കുപോലും ഇല്ലാത്ത ഒരു കാര്യത്തിന് ജീവപര്യന്ത ശിക്ഷ, അതുകൂടാതെ തന്നെ ഒരു 25 വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു വിഷയത്തിന് ഇദ്ദേഹത്തിന് പങ്കില്ലാത്ത ഒരു വിഷയത്തിൽ അതിലും 20 വർഷം കഠിന തടവ്. ഇത്ര കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ നേരെ നടന്നിട്ടും നരേന്ദ്രമോദിക്കെതിരെ നിരന്തര ശബ്ദമുയർത്തുന്ന കോൺഗ്രസ് ഈ Sanjeev ഭട്ടിനെ ഒരു ജാമ്യത്തിലിറക്കാൻ പോലും കൂടെ നിന്നില്ല എന്ന് പറയുമ്പോഴാണ് ഏറ്റവും വിരോധാഭാസം. ഏറ്റവും കൂടുതൽ സംഘികളായിട്ടുള്ള അല്ലെങ്കിൽ BJPക്കാർ പറയുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് Sanjeev Bhatt ഈ നുണകളെല്ലാം പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ്. ഇനി കാലം ഒരുപാട് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോ ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജ് ഒരു ആത്മകഥ എഴുതാൻ സാധ്യതയുണ്ട്. ആ ആത്മകഥയിൽ പല ആളുകളുടെ ആത്മകഥകൾ അങ്ങനെയാണ്, മറ്റുള്ള ആളുകളുടെ ജീവിതവും നശിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവസാനം അവരൊരു ബയോഗ്രാഫി എഴുതും. ആ ബയോഗ്രാഫിയിൽ എഴുതും അന്ന് എന്നെ കൊണ്ട് അവരത് ചെയ്യിച്ചു എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം? നമ്മുടെ ഭരണഘടനയിൽ നോക്കിക്കൊണ്ടാണ് വിധി പ്രഖ്യാപിക്കുന്നത് എന്ന കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ ഭരണഘടനയിൽ പോലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള വിധി ന്യായങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം അല്ലെ? Sanjeev ഭട്ടിനെ എല്ലാവരും മറന്നിട്ടുണ്ടാകാം. പക്ഷെ Sanjeev ഭട്ടിനെ മറക്കാനുള്ളതല്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന ആളുകൾക്കെതിരെ ശബ്ദമുയർത്തിയ ആളാണ് Sanjeev Bhatt എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇവിടെ ഒരു കൂട്ടം മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ Babu ബജ്രംഗിയൊക്കെ വീട്ടിൽ കിടന്ന് കഞ്ഞി കുടിച്ച് കിടക്കുക, നരകിച്ചാണ് കിടക്കുന്നതെങ്കിൽ പോലും 16 തവണയാണ് ജാമ്യം കിട്ടിയത്. ഇവിടെ നിരന്തരമായി ജാമ്യത്തിന് അപേക്ഷിച്ച Sanjeev ഭട്ടിന് സംഭവിച്ച കാര്യം എന്തറിയോ? 3 ലക്ഷം രൂപ പിഴയിട്ടു എന്നുള്ളതാ. എന്തിനാണെന്നറിയോ? നിരന്തരമായി കോടതിയെ ഇങ്ങനെ സമീപിക്കുന്നതിന്. നമ്മുടെ പിന്നെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് കോടതിയിലല്ലാതെ പിന്നെ എവിടെ പോയിട്ടാ പറയാ? ഇന്റലിജൻസ് ബ്യൂറോയിൽ വർക്ക് ചെയ്ത ഒരു മനുഷ്യൻ, ഒരു IPS ഉദ്യോഗസ്ഥൻ, അയാൾ കൊണ്ടുവരുന്ന ഒരുപാട് തെളിവുകൾ, ഈ തെളിവുകൾ പോലും കോടതിയിൽ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാ. ഈ Sanjeev Bhatt തന്നെ ആർജവത്തോടു കൂടി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, അതുകൂടി ഒന്ന് കേട്ടോക്കെ.
All the people who have worked with me during that period, all of them have come out in my support, be it my then bosses, be it my colleagues. Everyone knows the truth in Gujarat. The fact that they may not be able to state it openly at present is different. But all of them, all my earlier bosses have come out in my support and they have affirmed each and every word of what I have said till now.
അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം, അവരത് ഉറക്കെ പറയുന്നില്ല എന്നുള്ളതാണ്. ഇത് കുറച്ച് മുമ്പ് വന്ന ഇന്റർവ്യൂ ആണ്. ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയ സമയത്ത്, ജാമ്യം കിട്ടിയ അധികം നാൾ കഴിയാതെ തന്നെ വീണ്ടും അകത്ത് പോയി. കാരണം വീണ്ടും ശക്തമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിന്റെ ഭാഗമായിട്ട് ആളെ വീണ്ടും ജയിലിലിട്ടു. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച ആരെങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടോ? ആരുമില്ല. കാരണം എല്ലാവർക്കും സ്വന്തം ജീവൻ തന്നെയാണ് പേടി എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും പല ആളുകളും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓർമ്മപ്പെടുത്തലുകളാണെന്നുള്ളതാണ്. ഒരു ക്ലിപ്പും കൂടി.
What is this evidence you're saying that you have that needs to be destroyed as far as the Gujarat government is concerned? What is this evidence?
Tamanna, I was with the Intelligence Bureau in 2002. I was one of the longest serving officers in the Bureau then. And I have documented so much about the Gujarat riots in 2002.
Gujarat കലാപത്തിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയുന്നത് ഞാൻ അവിടെ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഒരു ഓഫീസറായിട്ട് വർക്ക് ചെയ്തിരുന്നു. എല്ലാ ഡാറ്റയും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്ത്യയിലെ ഇന്റലിജൻസ് ബ്യൂറോനെ കുറിച്ചിട്ടൊന്നും ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, അത്യാവശ്യം അടിപൊളിയാണ്. പക്ഷെ പല ആളുകളെയും വിലക്കെടുക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതുമാണ്. പല വിധികളും പരിശോധിച്ചാൽ പോലും നമുക്കറിയാം നമ്മുടെ നിയമം പോലും വിലക്കെടുക്കാൻ കഴിയുന്നതാണ് എന്നുള്ളത്. പല ആളുകളും ഭയം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, നമുക്കറിയാം. പക്ഷേ കാലം ഇതിനൊക്കെ മറുപടി ചോദിക്കാതെ പോവില്ല എന്നുള്ളതാണ്. എന്നും ഇരുട്ടായി ഇങ്ങനെ കിടക്കുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഒരിക്കലൊരു വലിയ വെളിച്ചം ഇവിടെ വീശും. ആ വെളിച്ചത്തിൽ എല്ലാ ദുഷ്ടശക്തികളും നശിച്ചു പോകും. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.